ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ആർ എസ് എസിന് അടിയറവ് വെച്ച പിണറായി സർക്കാരിനെതിരെ മുസ്‌ലിം ലീഗ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നടന്ന ജനകീയ പ്രതിഷേധ സംഗമം മുസ്‌ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹിമാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ആർ പി ബഷീർ അധ്യക്ഷത വഹിച്ചു. മുസ്‌ലിം ലീഗ് സംസ്ഥാന vice president C H Rasheed മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president C A Muhammad Rasheed, general secretary P M Ameer, treasurer R V Abdul Rahim, ജില്ലാ ഭാരവാഹികളായ P K Abubakar, M V Shakeer, P V Ummerkunju, C H Ashraf, C A Jafar Sadiq, K K Hamsakutty, P K Basheer, മണ്ഡലം ഭാരവാഹികളായ A H Zainul Abideen, Latheef Palayur, V Mayinkutty, V M Abdul Salam, P Shahu Haji, Zubair Valiyakath, V M Manaf, V M Shahid, Rafi Vailathur തുടങ്ങിയവർ പങ്കെടുത്തു.
അവസാനം ഈ തൃശൂരിന്റെ മണ്ണിൽ നിന്ന് സുരേഷ് ഗോപി എം പി ആയി. ആരാണ് ഈ അവസരം സൃഷ്ടിച്ചത്? എങ്ങനെയാണ് ഈ നാടകങ്ങളൊക്കെ ഉണ്ടായത്? ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ശ്രീ എം വഴി നടന്ന ശ്രീ എം വഴി നടന്നത് ശ്രീ എമ്മിന് എന്ത് കിട്ടിയെന്ന് ചിന്തിക്കുന്നുണ്ടാകുമല്ലേ? അതിന് പകരം ശ്രീ എമ്മിന് സി പി എം കൊടുത്തത് സർക്കാരിന്റെ നാലേക്കർ ഭൂമിയാണ് തിരുവനന്തപുരത്ത് ആക്കുളത്ത്. നാലേക്കർ ഭൂമി ശ്രീ എമ്മിന് മഠമുണ്ടാക്കാൻ. ഇതൊരു കൂട്ടുകച്ചവടമായിരുന്നു. അപ്പൊ ശ്രീ എം വന്നു, ജാവദേക്കർ വന്നു. അതിനുശേഷം തൃശ്ശൂരുമായി സുരേഷ് ഗോപി ജയിക്കുന്നതിന് സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.